ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടിയുടെ ഫ്രണ്ട് സൈഡിൽ നിന്ന് ലീക്കേജ് ആയിട്ട് നമ്മൾ അഴിച്ചാണ്. ഫോർക്ക് പൈപ്പിൻ്റെ ആയിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളത് ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഓയിൽ സീലൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന്, അതായത് എനിക്ക് തോന്നുന്നു നല്ലോണം പ്രസ് ചെയ്ത് എവിടെയെങ്കിലും അടിച്ച് വീണിട്ടുണ്ടാവാം. അതായത് വല്ല ഗട്ടറിൽ ചെന്ന് അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓൾറെഡി വീക്കായിട്ടുള്ള ഓയിൽ സീൽ പെട്ടെന്ന് ഡാമേജിലേക്ക് വരുന്ന അങ്ങനെയാണ്. കാരണം നമുക്ക് സർവീസിന് വരുന്ന സമയത്തൊന്നും വേറെ പ്രോബ്ലം അങ്ങനെ ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ ഉണ്ടായില്ല, നമ്മൾ കണ്ടില്ലായിരുന്നു. ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളെ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇത് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിൻ്റെയും കൂടി മാറണം, ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. കാരണം അതല്ലെങ്കിൽ ഒരെണ്ണം കഴിയുമ്പോഴത്തേക്കും നെക്സ്റ്റ് അടുത്തത് വീണ്ടും ലീക്കേജ് കാണിക്കാൻ തുടങ്ങും. അതിനകത്ത് നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായ ആ ഓയിൽ സീൽ വരുന്ന ഭാഗത്തുള്ള പൈപ്പ് ഉണ്ടല്ലോ, അതിവിടെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഇതിവിടെ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാണുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതും ഒരു റീസണാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റിങ്ങിൻ്റെ ക്വാളിറ്റി, അത് പ്ലേറ്റിങ്ങിൻ്റെ കട്ടി കുറയണതാണ് ശരിക്കും അവിടെ ഓയിൽ ലീക്ക് വരാനും അതേപോലെ തന്നെ ഓയിൽ സീലിൻ്റെ ലീക്കേജ് കംപ്ലൈൻറ്റും നമുക്ക് ഈ പൈപ്പിനും കംപ്ലൈൻറ്റ് വരാനും ഒരു കാരണമാണത്. അതായത് ഇപ്പോൾ ഈ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ടും ലീക്ക് വരും, ഈ ഫോർക്ക് പൈപ്പിൻ്റെ ഈ പ്ലേറ്റിങ് ഈ മിനുസമായ പ്രതലമുണ്ടല്ലോ അതിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ടും ലീക്ക് വരും. അപ്പോൾ ഇതിനകത്ത് ഓയിൽ സീൽ ഓൾറെഡി ഫെയിൽഡാണ്. ഈ പ്ലേറ്റിങ് വന്ന ഭാഗത്തും ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്. ഓയിൽ ലീക്ക് വരണമെന്ന് നിർബന്ധമില്ല, പക്ഷേ വരാനുള്ളൊരു സാധ്യതയുണ്ട്. വലിയ ലീക്ക് അല്ലെങ്കിൽ പോലും ചെറിയൊരു ലീക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നുമല്ല നമുക്കത് ഓയിൽ സീൽ മാത്രം മാറ്റി റീസെറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ആ കംപ്ലൈൻറ്റുള്ള പൈപ്പ് മാറ്റി ചെയ്യണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ എപ്പോഴായാലും. അതായത് ഇപ്പോൾ ഓയിൽ സീലും ഓയിൽ ലീക്കാണെങ്കിലും ഓയിൽ സീൽ മാറ്റുന്ന സമയത്ത് രണ്ടെണ്ണത്തിൻ്റെ ഓയിൽ സീലും ഓയിലും കൂടി മാറ്റി റീസെറ്റ് ചെയ്യണം. പൈപ്പാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്തു പോകണതാണ് നല്ലത്. കാരണം വെച്ചാൽ രണ്ടിൻ്റെയും ശരിക്കും പഴക്കമൊക്കെ സെയിം തന്നെയാണ്. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് അടുത്ത് പിന്നെ അടുത്തതുമായിക്ക് കംപ്ലൈൻറ്റ് വരാനായിട്ട് ഒരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ ഒന്നുമല്ല നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാത്രം മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം, പരമാവധി ഉപയോഗിക്കുക. ഇനി ലീക്കേജ് വന്ന സമയത്ത് അഴിച്ച് രണ്ടെണ്ണത്തിൻ്റെ ഫോർക്ക് പൈപ്പും മാറ്റി ഓയിൽ സീലും മാറ്റി റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ കൈയോടെ നമുക്ക് അതിൻ്റെ പൈപ്പും ഓയിൽ സീലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ വേറെ പിന്നീട് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. തൽക്കാലം ഓയിൽ സീൽ മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉപയോഗിക്കാൻ കിട്ടുമായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരണമെന്നില്ല. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, നമ്മളത് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. കാരണം ഓയിൽ സീൽ മാത്രം മാറ്റി വരുമ്പോൾ എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു 1000 രൂപയുടെ അടുത്ത് നമുക്ക് ചിലവുണ്ട്. ഓയിൽ സീലും രണ്ടെണ്ണത്തിൻ്റെ ഓയിൽ സീല്, അതേപോലെ തന്നെ ഡസ്റ്റ് സീല്, ഓയില്, ലേബർ എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു 1000 രൂപയോളം നമുക്ക് ചിലവുണ്ട്. നേരെ മറിച്ച് പൈപ്പിനാണെങ്കിൽ ഒരു പൈപ്പിന് മാത്രം ഏകദേശം ഒരു 1000 രൂപ 1050 രൂപ അടുത്ത് നമുക്ക് ഒരു പൈപ്പിന് മാത്രം വരുന്നുണ്ട്. അപ്പോൾ 1000 രൂപ ഓയിൽ സീലിൻ്റെ കാര്യങ്ങളൊക്കെ വരും. അത് കൂടാണ്ട് ഒരു പൈപ്പിന് 1000 രൂപ 1100 രൂപ എന്നൊക്കെ പറയുമ്പോൾ മൊത്തം 3000 ചില്ലാനം രൂപയൊക്കെ നമുക്ക് റേറ്റ് വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്യാം വർക്ക് കേട്ടോ. ശരിക്കും അതിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് വന്നാണ് ആ ലീക്കേജ് കാണിക്കാൻ കാരണം. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. ഓക്കെ.